അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാടക ആചാര്യൻ, സാഹിത്യകാരൻ, അധ്യാപകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയുടെ കന്യക എന്ന നാടകത്തെക്കുറിച്ചുള്ള ആസ്വാദനമാകട്ടെ നമ്മുടെ ഇന്നത്തെ ചിന്തനത്തിൽ. അതായത് ആകാശവാണി തിരുവനന്തപുരം നിലയത്തിന്റെ സഹകരണത്തോടുകൂടി പ്രൊഫസർ എൻ കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ നാളെ, അതായത് സെപ്റ്റംബർ 19 മുതൽ 22 വരെ തിരുവനന്തപുരത്ത് എൻ കൃഷ്ണപിള്ള കലോത്സവം 2024 നടക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയുടെ സ്ത്രീത്വത്തെ പ്രതിപാദിച്ചുകൊണ്ടുള്ള ഈ കന്യക എന്ന നാടകത്തിന്റെ ആസ്വാദനമാവാം ഇന്ന് എന്ന് കരുതി. നമുക്ക് ഈ കന്യക എന്ന കഥയിലേക്ക് വരാം. നാടകൃത്ത് എന്താണ് കന്യക എന്ന ആ പദം ഈ നാടകത്തിന് കൊടുക്കാനുണ്ടായ കാരണമെന്ന് ഒക്കെ നമുക്കൊന്ന് അറിയാം. ഈ നാടകത്തിൽ വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ഈ വർത്തമാന കാലത്തിൽ തന്നെ പ്രസക്തിയുള്ള ഒരു നാടകമാണ് കന്യക എന്ന ഈ പ്രൊഫസർ എൻ കൃഷ്ണപിള്ളയുടെ നാടകം. നമ്മുടെ ഈ സാമൂഹ്യ അവസ്ഥകൾ കേരളത്തിൽ അന്നും ഇന്നും നിലനിന്നു പോകുന്ന, സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന, അങ്ങനെ സ്ത്രീകളാൽ ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ്, ഒരു ആവിഷ്കാരമാണ് ഈ നാടകത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാടകത്തിൽ ഈ കുറച്ച് അഭിനേതാക്കൾ മാത്രമേ ഉള്ളൂ എന്ന് ഇവിടെ പറഞ്ഞു. അത് ആ ഗ്രഹനാഥൻ, അവിടുത്തെ ഗ്രഹനാഥൻ എന്ന് പറയുന്നത് കൃഷ്ണപ്പണിക്കർ, അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മാധവിയമ്മ. അവരുടെ മൂത്ത മകളാണ് ദേവകിക്കുട്ടി. ദേവകിക്കുട്ടിക്ക് താഴെ രാജശേഖരൻ എന്ന് പറയുന്ന ഒരു മകനുണ്ട്. പിന്നീട് ഒരു മകളാണ് ഭാരതി. പിന്നെ അവരുടെ വേലക്കാരി ജാനകി. അതുകൂടാതെ നമ്മുടെ ഈ ഗ്രഹനാഥൻ കൃഷ്ണപ്പണിക്കറുടെ മൂത്ത മകളെന്ന് പറഞ്ഞ ദേവകിക്കുട്ടി ഒരു അവിവാഹിതയാണ്, അവരൊരു ഉദ്യോഗസ്ഥയുമാണ്. ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല മേലുദ്യോഗസ്ഥയാണ്. അവർക്കൊരു ഭൃത്യനുണ്ട്, ആ ഭൃത്യനാണ് വേലുപ്പിള്ള. ഇത്രയും പേരാണ് ഈ നാടകത്തിലെ അരങ്ങത്ത് ഉള്ള കഥാപാത്രങ്ങൾ. ഇവിടെ ദേവകിക്കുട്ടി എന്ന് പറയുന്ന ആ മൂത്ത മകൾ അവിവാഹിതയാണെന്ന് പറഞ്ഞു, അവൾ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിവാഹിതയായ ഒരു പെൺകുട്ടി ഒരു ഉദ്യോഗസ്ഥ കൂടിയാവുമ്പോൾ, ഒരു കുടുംബത്ത് നിൽക്കുമ്പോൾ ആ പെൺകുട്ടിയെ ഏതൊരു തരത്തിലാണ് ആ കുടുംബത്ത് ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുക എന്നതിലുപരി, ആ പദം ഉപയോഗിക്കുന്നതിലുപരി ആ പെൺകുട്ടിയിൽ നിന്നും ഈ പിതാവായ കൃഷ്ണപ്പണിക്കർ പണസമ്പാദനമാണ് നടത്തുന്നത്. അവിടെ എന്തെല്ലാം ആർജിച്ചെടുക്കാവോ പണം സമ്പാദിക്കുവാനും അല്ലെങ്കിൽ സമൂഹത്തിൽ തന്നെ അദ്ദേഹത്തിന് നല്ലൊരു നിലയും വിലയും ഒക്കെ ഉണ്ടാക്കി എടുക്കാൻ അയാൾ യത്നിക്കുന്ന ഒരു ഗൃഹനാഥൻ കൂടിയാണ് ഈ കൃഷ്ണപ്പണിക്കർ. അവർ ഒരു 60 വയസ്സിന് മുകളിലുള്ള 60-65 വയസ്സൊക്കെ ഉള്ള ഒരാളാണ് കൃഷ്ണപ്പണിക്കരും അതുപോലെ മാധവി അമ്മയും. ഇദ്ദേഹത്തിന് എപ്പോഴും പണം സമ്പാദിക്കണം, ധനസമ്പാദനമാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. എന്നിരുന്നാൽ ഈ മൂത്ത പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാനുള്ള യാതൊരു ഇതും അയാൾ അവിടെ കാണിക്കുന്നില്ല. എന്നാൽ ഈ പെൺകുട്ടിക്കാവട്ടെ വിവാഹം കഴിക്കണമെന്ന് താല്പര്യമുണ്ട്. എന്നാൽ തന്റെ കുടുംബത്തിൽ തന്റെ പിതാവിനോടോ മാതാവിനോടോ ഇത് പറയാനാവാത്ത ഒരു സാഹചര്യവും നിലനിന്ന് പോവുകയാണ്. എന്നാൽ നേരത്തെ തന്നെ ഈ രാജശേഖരനും ഇളയതായ ഭാരതി എന്ന തന്റെ അനുജത്തിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ആ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് ചെല്ലപ്പൻ പിള്ളയ്ക്കാണ്. ചെല്ലപ്പൻ പിള്ളയും ഈ അനുജത്തി ഭാരതിയും തമ്മിൽ അത്ര രമ്യതയിലൊന്നുമല്ല. എങ്കിലും അവരുടെ വിവാഹം നേരത്തെ തന്നെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭമാണ് കഥയുടേത്. എന്നാൽ ഈ നാടകം തുടങ്ങുന്നത് നാടകൃത്ത് പറഞ്ഞിരിക്കുന്നത് ആ ആദ്യം കഥാസന്ദർഭം എന്ന് പറയുന്നത് മാധവിയമ്മ എന്നാണല്ലോ ഈ കഥാകൃത്തിന്റെ, അതായത് ഈ നമ്മുടെ ഗൃഹനാഥന്റെ ഭാര്യയുടെ പേര്. അപ്പം മാധവി സദനം എന്നാണ് ഈ വീട്ടുപേര്. തിരുവനന്തപുരത്തെ മാധവി സദനത്തില് രാത്രി ഏകദേശം ഒരു 8 മണി കഴിഞ്ഞപ്പോൾ അവരുടെ വീടിന്റെ ആ വലിയ ഹാളില്, ഹാളെന്ന് പറഞ്ഞാൽ അതിശ്രേഷ്ഠമായിട്ട് അതിമനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഹാളാണ്. അവിടെ ധാരാളം ശില്പരമ്യത കൊണ്ട് നിറഞ്ഞ കസേരകളും കട്ടിലുകളും അതുപോലെ ആൾ കണ്ണാടിയും ഒക്കെ ആയിട്ടും വളരെ മനോഹരമാണ് അവരുടെ ഹാള് കാണുന്നത് തന്നെ. ആ ഹാളില് മാധവി അമ്മയും കൃഷ്ണപ്പണിക്കരും കൂടി സംഭാഷണത്തിലിരിക്കുന്നതാണ് ഈ നാടകം തുടങ്ങുന്ന സന്ദർഭം. അപ്പോൾ ആ ഹാള് കാണുമ്പോൾ തന്നെ കാണികൾക്ക് മനസ്സിലാകുന്നു, അല്ലെങ്കിൽ ഒരു വായനക്കാരന് മനസ്സിലാകുന്നു എത്രത്തോളം മികച്ചതാണ്, എത്രത്തോളം ധനാഢ്യനാണ് ഈ കൃഷ്ണപ്പണിക്കരെന്ന്. അപ്പോൾ അവിടെ അവരെന്തോ വസ്തു കച്ചവടത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണപ്പണിക്കരും മാധവിയമ്മയും കൂടി. എന്നാൽ കൃഷ്ണപ്പണിക്കരുടെ കയ്യിൽ ആ വസ്തു വാങ്ങാനുള്ള പൈസ തികയുന്നില്ല. എന്നാൽ അതും തന്റെ മൂത്ത മകളായ ദേവക്കുട്ടിയിൽ നിന്നും വാങ്ങാമെന്നൊക്കെ മാധവിയമ്മ കൃഷ്ണപ്പണിക്കരോട് പറഞ്ഞു കൊടുക്കുന്ന ആ കഥാ സന്ദർഭത്തില് നമുക്ക് മനസ്സിലാക്കാം, ഈ മാധവിയമ്മ എന്ന് പറയുന്നത് കൃഷ്ണപ്പണിക്കരെ പോലെയല്ല. മാധവിയമ്മയ്ക്ക് എപ്പോഴും തങ്ങൾക്ക് മാത്രമേ സ്വത്താകാവൂ, തങ്ങൾക്ക് മാത്രമേ എല്ലാം നേടാവൂ എന്നൊക്കെയുള്ള ഒരു ദുഷ്ട ചിന്താഗതിക്കാരിയായിട്ടാണ് മാധവിയമ്മയുടെ കഥാപാത്രത്തെ നാടകകൃത്ത് ഇവിടെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. അങ്ങനെയുള്ള ഈ സംഭാഷണമാണ് ആദ്യ കഥാസന്ദർഭം. പിന്നീട് ഈ രാജശേഖരൻ എന്ന് പറഞ്ഞ ദേവകിക്കുട്ടിയുടെ ഈ ആങ്ങളെയാകട്ടെ എപ്പോഴും ദേവകിക്കുട്ടിയിൽ നിന്നും പണം വാങ്ങി ധൂർത്തടിച്ച് നടക്കുന്ന ഒരു സ്വഭാവക്കാരനും. ഭാരതി എന്ന അനുജത്തിയും അവരുടെ ഭർത്താവ് ചെല്ലപ്പൻ പിള്ളയും തമ്മിൽ ദാമ്പത്യം അത്ര നല്ല സുഖകരമല്ല. എപ്പോഴും വഴക്കും. അതിനിടയിൽ രാജശേഖരൻ ആ വഴക്കിനിടയിൽ ചെന്ന് അവർ തമ്മിലുള്ള വഴക്കിന് ഇടയിൽ കയറി അവരെ സൗമ്യതപ്പെടുത്താനും ഒക്കെ നോക്കുന്നുണ്ട്. അവരുടെ അസ്വാരസ്യങ്ങൾക്കിടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അത് സോൾവ് ആക്കാനൊക്കെ നോക്കാൻ രാജശേഖരൻ ചെല്ലാറുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവർ തമ്മിലുണ്ടാകുന്ന വാക്ക് തർക്കത്തിൽ രാജശേഖരൻ ചെല്ലപ്പൻ പിള്ളയുമായിട്ട് വഴക്കു കൂടുകയും രാജശേഖരന്റെ കയ്യാൽ ചെല്ലപ്പൻ പിള്ള മരണപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് പോലീസ് വിവരമറിയുന്നു. പോലീസ് വന്ന് രാജശേഖരനെ അറസ്റ്റ് ചെയ്തു ജയിലിൽ അടക്കിയാണ് ഉണ്ടായത്. എന്നാൽ തന്റെ ആങ്ങള ജയിലിലടക്കപ്പെട്ടു, ഭർത്താവ് മരണപ്പെട്ടു എന്നൊക്കെ കണ്ട ഈ ഭാരതി എന്ന പെൺകുട്ടി തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനെയും അമ്മയെയും ഒരു നല്ല ഒരു ഉത്തമ മരുമകൾ അല്ലെങ്കിൽ ഒരു ഉത്തമ ഭാര്യ എന്ന നിലയിൽ ആ വീട്ടുകാരെ, ആ കുടുംബത്തെ സംരക്ഷിക്കുന്നത് ദേവകിക്കുട്ടി നോക്കിക്കാണുകയാണ്. ദേവകിക്കുട്ടി വിവാഹിതയല്ല എങ്കിൽ പോലും ദാമ്പത്യത്തിൻ്റെ സുഖങ്ങളും ദുഃഖങ്ങളും അസ്വാരസ്യങ്ങളും അച്ഛൻ്റെ അമ്മയുടെയും ജീവിതവും ആങ്ങളയുടെ ജീവിതവും ഒരു സ്ത്രീ അനുഭവിക്കുന്ന ഒരു ഭാര്യയാകുന്നതും ഒരു അമ്മയാകുന്നതും ഒരു മകളാകുന്നതും മരുമകളാകുന്നതും ഒക്കെ ദേവകിക്കുട്ടി മറ്റ് സ്ത്രീകളിൽ, കുടുംബത്തെ മറ്റു സ്ത്രീകളിൽ നിന്നും കണ്ട് വിലയിരുത്തുകയാണ് ഇവിടെ. അപ്പോൾ ദേവകിക്കുട്ടിക്ക് മനസ്സിലാകുകയാണ് ഒരു കുടുംബ ജീവിതത്തിൽ ഒരു സ്ത്രീ ആരൊക്കെയായി മാറുന്നു. ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ ആ പെൺകുട്ടി ഒരു മകളാകുന്നു, പിന്നീടൊരു സഹോദരിയാകുന്നു, പിന്നെ അമ്മയാകുന്നു, മരുമകളാകുന്നു, അമ്മുമ്മയാകുന്നു. അങ്ങനെ പല പല സ്ത്രീയുടെ തന്നെ പല പല ഘട്ടങ്ങൾ ഈ ദേവകിക്കുട്ടിയുടെ ചിന്തകളാണ് യഥാർത്ഥത്തിൽ കന്യക എന്ന നാടകത്തിലൂടെ നമുക്ക് പ്രൊഫസർ എൻ. കൃഷ്ണപിള്ള വരച്ചു കാട്ടുന്നത്. ആ നാടകം ദൃശ്യത്തിൽ തന്നെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം സ്ത്രീ എന്ന് പറയുന്നത് ഏതൊക്കെ അർത്ഥതലങ്ങളിൽ കൂടി, അല്ലെങ്കിൽ ഈ വർത്തമാന കാലത്തിലും സമകാലിക പ്രസക്തിയുള്ള ഒരു നാടക രചനയാണ് അദ്ദേഹം 1943 രചിച്ചിട്ടുള്ളത് എന്ന്.
എന്നിട്ട് ഈ കഥയുടെ അവസാനം എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഈ ദേവകിക്കുട്ടി എന്ന ഈ അവിവാഹിതയായ പെൺകുട്ടി അവസാനം തൻ്റെ ഭൃത്യനെന്ന് പറഞ്ഞ ആ വേലുപ്പിള്ളയുടെ കൂടെ അവസാനം ഇറങ്ങിപ്പോവുകയാണ്. അതും സ്വന്തം പിതാവിൻ്റെ മുന്നിലൂടെയാണ് ഇറങ്ങിപ്പോകുന്നത്. ഒരു പിതാവിൻ്റെ മൗന സമ്മതത്തോടെ ഇറങ്ങിപ്പോകുന്ന തരത്തിലാണ് ദേവകിക്കുട്ടി തൻ്റെ ഭൃത്യനായ വേലുപ്പിള്ളയ്ക്കൊപ്പം ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ പിതാവ് ചോദിക്കുന്നുണ്ട്, അവിടുത്തെ വേലക്കാരിയായ ജാനകിയോട് ചോദിക്കുന്നു, ആരുടെ ആ രണ്ട് നിഴലുകൾ കാണുന്നത്? അപ്പോൾ ജാനകി ദേവകിക്കുട്ടിയെ വിളിക്കുന്നത് കൊച്ചമ്മയെന്നാണ്. അങ്ങനെ വേലക്കാരി ജാനകി പറയുന്നു, അത് അങ്ങുന്നേ ഇവിടുത്തെ കൊച്ചമ്മയും വേലുപ്പിള്ളയും കൂടിയാണ് ആ പോകുന്നത്. കൊച്ചമ്മയുടെയും വേലുപ്പിള്ളയുടെയും നിഴലുകളാണ് അങ്ങുന്ന് കാണുന്നത്. അപ്പോൾ ഈ കഥയുടെ സാരാംശമെന്ന് പറയുന്നത്, നാം അല്ലെങ്കിൽ ഒരു സ്ത്രീ നിശബ്ദയായിരിക്കുമ്പോൾ അവളുടെ ആ നിശബ്ദത മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ അവളിൽ അധികാരം ചുമത്തുന്നു. നമ്മൾ എവിടെ നിശബ്ദരായിരിക്കുന്നോ അവിടെ മറ്റുള്ളവർ നമ്മളിൽ അധികാരം ചുമത്തുകയും അല്ലെങ്കിൽ അവരുടെ ഒരു അടിമയായി നമ്മൾ മാറുകയും ചെയ്യുന്നു എന്നതാണ് ഈ കഥയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും നമ്മൾ നിശബ്ദരായിരിക്കേണ്ടതല്ല, പറയേണ്ടത് പറയണം. അതായത് നമ്മളുടെ ഇഷ്ടങ്ങൾ ആരും അറിയാതെ പോവുകയാണ് നമ്മൾ നിശബ്ദരായിരിക്കുമ്പോൾ. അതുകൊണ്ട് നമ്മളുടെ നിശബ്ദത ഇല്ലാതാവണം. നമ്മൾ ശബ്ദിക്കേണ്ടടുത്ത് ശബ്ദിക്കണം. സ്ത്രീ എന്ന ആ സ്വത്വത്തെയാണ് ഇവിടെ പൂർണ്ണമായിട്ടും കന്യക എന്ന നാടകത്തിലൂടെ പ്രൊഫസർ എൻ. കൃഷ്ണപിള്ള ഇവിടെ നമുക്ക് ആവിഷ്കരിച്ചു തരുന്നത്. അപ്പോൾ പ്രൊഫസർ എൻ. കൃഷ്ണപിള്ളയുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ നാടകത്തിൻ്റെ സാരാംശം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.